പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലോണം പഴുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ പഴംപൊരി ഒന്നും വേണ്ട, ഉണ്ടാക്കണ്ട അത് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ രീതിക്കൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് 2-3 മിനിറ്റ് കൊണ്ട് തന്നെ പഴം ഇവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ചൂടോട് കൂടി തന്നെ തൊലിയൊന്ന് കളഞ്ഞിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊരു സ്പൂണോ ഫോർക്കോ കൊണ്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ചൂടോടെ തന്നെ ഉടച്ചെടുക്കുമ്പോഴായിരിക്കും കേട്ടോ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിതാ ശർക്കര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലില്ലാത്ത നമ്മുടെ പാക്കറ്റ് ശർക്കര പൊടിയാണ് കേട്ടോ. അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചൂട് തട്ടുമ്പോൾ ശർക്കര ഒന്ന് മെൽറ്റായിക്കോളും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ചായയുടെ കൂടെയൊക്കെ ഇങ്ങനെ കോരി തിന്നാനായിട്ട്. എന്നിട്ട് ഇതാ ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പോ അതൊക്കെ വറുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതാ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടാക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പഴത്തിന് നല്ല ചൂടുള്ളതല്ലേ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിൽ തന്നെ ഡിമോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യണ നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് നമുക്ക് സ്പൂണ് കൊണ്ടിട്ട് കോരി കഴിക്കാവുന്നതാണ് കേട്ടോ. പഴം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ അധികം പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ നല്ല പഴുത്ത അലിഞ്ഞ പഴമൊന്നും പറ്റില്ല. ഇതിപ്പോൾ നന്നായിട്ട് അലിഞ്ഞ പഴമൊന്നുമല്ല, എന്നാലും നല്ല പഴുത്ത പഴം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ചധികം നെയ്യും കൂടി ഇതിന് മേലെ ഒന്ന് തൂവി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നെയ്യും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് നാളെ കാണാം.